സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരാണ് കൃഷ്ണകുമാറിന്റെ മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും. ഇന്ന് സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ് കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ വ്ളോഗുകളും റീലുകളുമെല്ലാം. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട് ഇവരുടെ വ്ളോഗുകൾ. മക്കളുടെ അമ്മ സിന്ധു കൃഷ്ണയും സോഷ്യൽ മീഡിയ താരമാണ്. സിന്ധുവിന്റെ യൂട്യൂബ് ചാനൽ ഹിറ്റാണ്. സിന്ധു പങ്കുവെക്കുന്ന വീഡിയോകളും വൈറലാവാറുണ്ട്. ഇപ്പോഴിതാ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് സിന്ധു. ജപ്പാനിൽ നിന്നുള്ള വീഡിയോയുമായാണ് സിന്ധു വന്നിരിക്കുന്നത്. സിന്ധുവിനൊപ്പം മക്കളായ അഹാനയും ഇഷാനിയും ഹൻസികയുമുണ്ട് ജപ്പാനിൽ. അതേസമയം ദിയയും ഭർത്താവ് അശ്വിനും മാലിദ്വീപ് യാത്രയിലാണുള്ളത്. ജപ്പാനിൽ നിന്നുള്ള സിന്ധുവിന്റെ വീഡിയോ ആരാധകർക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ്. ജപ്പാനിലെ പ്രകൃതി ഭംഗിയെക്കുറിച്ചും വൃത്തിയെക്കുറിച്ചും ആളുകളുടെ ലാളിത്യത്തെക്കുറിച്ചും മര്യാദയെക്കുറിച്ചും സിസ്റ്റമാറ്റിക് ജീവിതത്തെക്കുറിച്ചുമൊക്കെ വീഡിയോയിൽ സിന്ധു കൃഷ്ണ സംസാരിക്കുന്നുണ്ട്. ചെറി ബ്ലോസം വിരിഞ്ഞു നിൽക്കുന്ന ജപ്പാനിലൂടെയുള്ള സിന്ധുവിന്റെയും മക്കളുടെയും നടത്തം കാഴ്ചക്കാരെയും കൂടെ കൂട്ടുന്നതാണ്. തങ്ങളുടെ സന്തോഷവും സ്നേഹവും പങ്കുവെച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ ചിലർ വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഫാമിലി ഓഡിയൻസിന്റെ ഇടയിൽ ഒന്ന് ക്ലിക്കായിക്കഴിഞ്ഞാൽ പിന്നെ പ്രോഡക്ട്സ് ഒന്നും വേണ്ട. ഡേ ഇൻ my ലൈഫും വാചകമടിയും മതി. കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല ജോലി നേടിയവരേക്കാൾ പണം, പ്രശസ്തി, മാസവും വിദേശയാത്ര, ആഡംബര ജീവിതം എന്നായിരുന്നു ഒരു കമന്റ്. ഇതിന് ആരാധകർ തന്നെ മറുപടിയും നൽകിയിട്ടുണ്ട്. നല്ല അസൂയ ഉണ്ടല്ലേ. അവരും കഷ്ടപ്പെട്ട് പഠിച്ചവർ തന്നെയാണ്. അവർ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. ഈ പറഞ്ഞ പണം പ്രശസ്തിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്തേ നിങ്ങൾക്കും പറ്റില്ലേ. നിങ്ങളും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങൂ, വീഡിയോ ഇടൂ. അപ്പോൾ നിങ്ങൾക്കും പണം വരും. അല്ലാതെ അസൂയ കൊണ്ടിരുന്നാലെങ്ങനെയാണ്. ഇരുന്ന് ഇങ്ങനെ കുറ്റം പറയാം, അത്ര തന്നെ എന്നായിരുന്നു ഒരാൾ നൽകിയ മറുപടി. ഈ മറുപടി സിന്ധു കൃഷ്ണ ലൈക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ദിയയെയും അശ്വിനെയും കൂടെ കൂട്ടാതിരുന്നതിനെക്കുറിച്ചും ചിലർ കമന്റ് ചെയ്യുന്നു. സത്യം പറയുകയാണ്, ഈ ഗ്യാങ് അടിപൊളിയാണ്. അമ്മു, ഇഷാനി, ഹൻസു. ദിയയും ഭർത്താവും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് അസ്വാഭാവികമായേനെ. അവരെ അവരുടേതായ ലോകത്തേക്ക് വിട്ടത് നന്നായി എന്നായിരുന്നു ഒരു കമന്റ്. ഇതിനെ എതിർത്തും അനുകൂലിച്ചുമെല്ലാം നിരവധി പേരാണ് എത്തുന്നത്. വിമർശനങ്ങളോട് സിന്ധു കൃഷ്ണ പ്രതികരിച്ചിട്ടില്ല. പതിവ് പോലെ വിമർശനങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് താരം. അതേസമയം നിരവധി പേരാണ് അഹാനയുടെ വ്ളോഗിനായി കാത്തിരിക്കുന്നത്. അഹാനയുടെ ഹൈ ക്വാളിറ്റി വ്ളോഗിനായി കാത്തിരിക്കുന്നു. അവൾ അതിന്റെ പണിപ്പുരയിലാണെന്നറിയാം. ലേറ്റായാലും ലേറ്റസ്റ്റായി വരും നമ്മ അമ്മു. അമ്മുവിന്റെ ജപ്പാൻ മൂവിക്കായി ശ്വാസമടക്കിയിരിക്കുന്നുവെന്നാണ് അഹാനയുടെ ആരാധകർ പറയുന്നത്. ഒരു നോർമൽ പ്രോപ്പർ വ്ളോഗ് ചെയ്യണം. നിങ്ങളുടെ ട്രിപ്പിനുള്ള തയ്യാറെടുപ്പ് മുതൽ അവസാന നിമിഷത്തെ തിരക്കും എയർപോർട്ടിലെ കാഴ്ചകളുമെല്ലാം വേണം. അപ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് ഞങ്ങളും യാത്ര നടത്തിയൊരു തോന്നലുണ്ടാകും. അഹാന വേറെ ലെവലാണ്. നിങ്ങളുടെ വ്ളോഗും നല്ലതാണ്. വീഡിയോ എവിടെ നിന്നോ തുടങ്ങി എവിടെയാണ് അവസാനിക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞതെന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം അടുത്ത തവണ സൗത്ത് കൊറിയയിലേക്ക് പോകുമോ എന്നാണ്.